മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു മകനുള്ളതായിട്ടറിയാം. പക്ഷേ പേര് വിവേക് കിരണാണ് എന്ന് മനസ്സിലായത് ഇന്നലെയാണ്. കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ഒരു ആരോപണം ഇപ്പോൾ പുറത്തു വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കള്ളപ്പണം വെളുപ്പിച്ചതുമായി ബന്ധപ്പെട്ട സമൻസ് അദ്ദേഹത്തിന് കിട്ടി. പക്ഷേ അത് കൃത്യമായി മൂടിവെപ്പിക്കപ്പെട്ടു, മൂടിവെച്ചു. രണ്ടായിരം രണ്ട് വർഷം കഴിഞ്ഞു. ഇപ്പോഴാണ് ഒരു മാധ്യമമാണ് ആ സാധനം കുത്തിപ്പൊക്കുന്നത്. അപ്പോൾ കൃത്യമായി ഇത് മൂടിവെക്കപ്പെട്ടു എന്നുള്ളത് നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. കാര്യം വീണാ വിജയനെതിരെയുള്ള ആക്ഷേപം നമ്മുടെ മുമ്പിലുണ്ട്, പിണറായി വിജയനെതിരെയുള്ള ആക്ഷേപം നമ്മിലും നമ്മുടെ മുമ്പിലുണ്ട്. കൂട്ടത്തിൽ മകൻ കൂടി ഈ ഒരു പ്രതിസ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അത് പിണറായി വിജയൻ ഉണ്ടാകുന്ന ഡാമേജ് ചെറുതൊന്നുമല്ല.
ചെറുതൊന്നുമല്ല,
അപ്പോൾ ഈ കാര്യം മനസ്സിലാക്കി കൃത്യമായി ഇത് മൂടി വെക്കേണ്ടത് എവിടെയാണോ അത് മൂടി വെക്കപ്പെട്ടു. കാര്യം ഈ കാര്യത്തിൽ പിന്നെ ഇ ഡി തുടർ നടപടികൾ എടുത്തതായിട്ട് അറിയില്ല.
അറിയില്ല.
അപ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നിൽ അണിയറയിൽ നടന്നതെന്നുള്ളത് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറം ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം ഇതിലുണ്ട്. എന്താണ് തോന്നുന്നത്?
അതായത് പ്രേമ, ഇതിലെ നമ്മൾ ഒരു കാര്യം ഇതിൽ പറയേണ്ടി വരും. അതായത് ഈ കേസ് ലൈഫ് മിഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസാണ്.
ഉം.
ഈ ലൈഫ് മിഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വേറെയും രണ്ട് മൂന്ന് കഥാപാത്രങ്ങളുണ്ട്.
ഉം.
ഈ നോട്ടീസ് കിട്ടുന്ന അവസരത്തിൽ അവർക്കും നോട്ടീസ് കിട്ടി, അവരൊക്കെ നിയമത്തിന് മുന്നിൽ വരികയും ആ ശിവശങ്കരൻ എന്ന ഉദ്യോഗസ്ഥൻ പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ ഉദ്യോഗസ്ഥനാണ്.
ശിവശങ്കരൻ. ഉം. അതെ.
പിണറായിക്ക് പകരം ബലിയാടായി എന്ന് വേണമെങ്കിലും പറയാം.
ഉം.
അപ്പോൾ അവരെ നിയമത്തിന് മുന്നിലേക്ക് എത്തപ്പെട്ടു, സ്വപ്ന നിയമത്തിന് മുന്നിൽ എത്തപ്പെട്ടു അല്ലേ, സ്വപ്ന സുരേഷ് എത്തപ്പെട്ടു.
സ്വപ്ന സുരേഷ്.
ഇവരെയൊക്കെ സഭയിൽ ചോദിച്ചപ്പോൾ പിണറായി വിജയൻ പറഞ്ഞത് സ്വപ്ന സുരേഷിനെ അറിയില്ലെന്നാണ്. ശിവശങ്കരന് ഈ കേസുമായി, ശിവശങ്കരൻ ഉൾപ്പെട്ട ഈ കേസുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ്. ഇനി മുഖ്യമന്ത്രി പറയുമോ വിവേക് കിരൺ തൻ്റെ മകനല്ല എന്ന്? അങ്ങനെ അദ്ദേഹം പറയൂ? സംശയമുണ്ട്.
ഉം.
കാര്യം പിന്നെ സ്വപ്ന സുരേഷിനെ അറിയില്ല, ശിവശങ്കരനെ ഒറ്റി, ഇനി മകനെ അദ്ദേഹം എന്ത് ചെയ്യും? കാര്യം ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നൊരു സംഭവമാണ്.
ഉം.
ഇത് നമുക്ക് പറഞ്ഞു പോകുമ്പോൾ പറഞ്ഞു പോകാൻ പോലും എളുപ്പമുള്ളൊരു വിഷയമല്ല. കാര്യം കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു പദവിയാണ്.
അതെ.
ആ പദവി ആ മുഖ്യമന്ത്രിക്ക് ഗവൺമെന്റ് സൗകര്യങ്ങളോടെ താമസിക്കാൻ കൊടുക്കുന്ന ഒരു വസതിയാണ് ഔദ്യോഗിക വസതി.
ഉം.
ആ ഔദ്യോഗിക വസതിയിൽ അങ്ങനെ ഒരു നോട്ടീസ് ചെല്ലുക എന്ന് പറയുന്നത് പോലും ആ മുഖ്യമന്ത്രിക്ക് കേടാണ് അല്ലേ?
അതെ.
ഇതിനു മുമ്പിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകളെ സഭയിൽ അധിക്ഷേപിച്ച പാരമ്പര്യമുള്ള പാർട്ടിയാണ് സി പി എം അല്ലേ?
ഉം. അതെ.
സ്വപ്നം ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ മകളെ ഞാൻ മരണപ്പെട്ടു പോയ ആ നേതാവിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല, സി പി എമ്മിന്റെ വ്യക്തി അധിക്ഷേപം നടത്തിയതാണ് ഉമ്മൻചാണ്ടിയെ അല്ലെ? അതിന് ഇവർക്ക് യാതൊരു ഉളുപ്പും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് സത്യപ്രതിജ്ഞാ ലംഘനമല്ലേ?
അതെ.
സത്യപ്രതിജ്ഞയിൽ ഒരാള് ഒരാള് ഉത്തരവാദിത്തപ്പെട്ട ഇത്തരത്തിൽ പോസ്റ്റിൽ കയറുമ്പോൾ മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും പറയുന്നത് നീതിക്ക് നിരക്കാത്ത രീതിയിൽ പിന്നെ എൻ്റെ എനിക്ക് എൻ്റെ ആർക്കും ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് അല്ലേ? അത് ആ വാചകം കറക്റ്റായിട്ട് എനിക്ക് വരാത്തത് കൊണ്ടാണ്. നീതിയോ അല്ലെങ്കിൽ എന്താ പറയുക പ്രീതിയോ അല്ലെ പ്രീതിയോ വിദ്വേഷമോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തക്ക രീതിയിൽ ഞാൻ ആർക്കും ഒന്നും ചെയ്യില്ല എന്ന് ഇതിനാൽ ദൃഢപ്രതിജ്ഞ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിജ്ഞ ചെയ്ത് കയറിയ ഒരാളാണ് ഈ മുഖ്യമന്ത്രി.
ഉം. അതെ.
എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനെതിരെ അലിഗേഷൻ വരുമ്പോൾ ഇതൊന്നും വെറുതെ ഏറിൽ പോകുന്ന കാര്യങ്ങളല്ല, അല്ലേ? കാരണം ഇതുമായി ബന്ധപ്പെട്ട രണ്ട് പ്രതികൾ കുറ്റം ഇപ്പോഴും വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ നമുക്കിവിടെ ഉണ്ടാകുന്ന മൂന്നാമതൊരു ചോദ്യം, ഇതൊരു കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ടാണോ ഈ തുടർ ഈ കേസിന്റെ പെൻഡിങ് സമൻസ് ഈ സമൻസ് പോയിട്ട് ബാക്കി ചെയ്യാത്തത്? നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഇതിന്റെ പെൻഡിങ് സമൻസ് ഉണ്ടാകും. ഇതിന്റെ ആ വിളിച്ച് ചോ ചോദ്യം ചെയ്ത് ഹാജരാകേണ്ടതാണ്.
അല്ല, ഇത് സമൻസ് കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതാണ്.
ആ
ഹാജരായില്ലെങ്കിൽ പിന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള നടപടിയുണ്ട്, അല്ലെങ്കിൽ കോടതിയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കണം.
ഉണ്ട്, സമർപ്പിക്കണം.
പക്ഷെ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, പെൻഡിങ് സമൻസ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അതും ഇതുവരെ നടന്നിട്ടില്ല.
അതെ. ഉം.
അപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ മറ്റു രാഷ്ട്രീയ പാർട്ടി, ഇപ്പൊ കോൺഗ്രസ് എന്ന് പറഞ്ഞു, കെ സി വേണുഗോപാൽ പറഞ്ഞു ഡെൻമാർക്കിൽ എന്തോ നാറുന്നു, ശരിയല്ലേ? കാര്യം ഈ പറയുന്ന രീതിയിൽ നിർമ്മല സീതാരാമനാണ് ഈ ഇ ഡി വകുപ്പിന്റെ ആളെന്ന് പറയുന്നത്, ക്ഷമിക്കുക, ഏ അല്ലേ, ഇ ഡി വകുപ്പിന്റെ ആളെന്ന് പറയുന്നത്, ഇ ഡി എന്ന് പറയുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നത് ഫിനാൻസ് വകുപ്പിന്റെ കീഴിൽ വരുന്നതാണ്, നിർമ്മല സീതാരാമനാണ്.
ഉം.
അപ്പൊ ഇവിടുന്ന് മുഖ്യമന്ത്രി എത്രയോ തവണ നിർമ്മല സീതാരാമനെ കാണാൻ പോയി കേന്ദ്രത്തിൽ, അല്ലേ?
ഉം.
എന്തായാലും അദ്ദേഹം ഈ ഇരുപത്തി അഞ്ച് വരെ അത് മൂടി വയ്ക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു
അല്ലേ, തൊട്ട് മുമ്പ് ഇദ്ദേഹം പിണറായി വിജയൻ ഡൽഹി സന്ദർശിച്ച് പ്രധാനമന്ത്രി അടക്കമുള്ളവരെ കണ്ട് തൊട്ട് പിന്നെ അടുത്ത ദിവസമാണ് ഈ സാധനം പുറത്തു വരുന്നത്.
പുറത്തു വരുന്നത്. ഇതിനു മുമ്പ് എത്രയോ തവണ ഡൽഹിയിൽ നിർമ്മല സീതാരാമനെ കണ്ടിരുന്നു, ഇന്നലെയും കണ്ടിരുന്നു. ഇന്നലെ പ്രധാനമന്ത്രിയെ കണ്ടു, ആഭ്യന്തരമന്ത്രിയെ കണ്ടു, നിതിൻ ഗഡ്കരിയെ കണ്ടു. അതിൻ്റെ എല്ലാം പുറമെയാണ് മലയാളത്തിലെ ഏറ്റവും ഒരുപാട് പ്രചാരമുള്ള പത്രത്തിലാണ് ഈ വാർത്ത വരുന്നത്.
അതെ,
അപ്പോൾ നമ്മൾ ഇതിലൊക്കെ കൂടെ നമ്മൾ നോക്കുമ്പോൾ ഇത് ശരിക്കും ഒരു കൂട്ടുകച്ചവടത്തിൻ്റെ ഭാഗം. ഇതിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ബി ജെ പിയുടെ സുരേന്ദ്രൻ്റെ കൊടകര പണം തട്ടിപ്പ്, അല്ല ഈ കള്ളപ്പണത്തിൻ്റെ ആ കള്ളപ്പണ കേസിൻ്റെ ഒരു സംഭവം അവിടെ കിടപ്പുണ്ട്.
സ്വർണ്ണപ്പണം, കള്ളപ്പണ കേസ്
അപ്പോൾ അവർക്കും കേസുണ്ട്, എവർക്കും കേസുണ്ട്. ഒരു ത്രാസ് വെച്ചാൽ അപ്പുറം ഇപ്പുറം ഒരേപോലെ തൂങ്ങി നിൽക്കത്തക്ക രീതിയിൽ കേസുകൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണോ ഇതൊന്നും പുറത്തു വരാത്തത്,
സംശയമുണ്ട്.
അല്ലേ?
കാര്യം പിണറായി വിജയൻ പ്രതിസ്ഥാനത്തുള്ള ലാവ്ലിൻ കേസിൻ്റെ നടപടി കോടതിയിൽ ഒച്ചിഴയുന്ന വേഗതയിലാണ് പോകുന്നത്.
അതെ അതെ
അത് ഓരോ ഘട്ടത്തിലും ഓരോ ന്യായം പറഞ്ഞ് കേസ് നീട്ടി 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 ഇപ്പോൾ പിണറായി വിജയൻ്റെ കാലശേഷവും ആ കേസ് ഇങ്ങനെ നീളാനാണ് സാധ്യത.
തീർച്ചയായിട്ടും
അപ്പോൾ അതിൻ്റെ പിന്നിലും ഇതേപോലെ പ്രശ്നങ്ങളുണ്ട്. ഇത്തരം ഒത്തുതീർപ്പ് ചർച്ചകൾ അതിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്നു എന്നുള്ള ആക്ഷേപമുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇത്തരം ഗുരുതര ആരോപണങ്ങൾ വരുന്നത്. എന്നിട്ട് ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് സി പി എമ്മിനെതിരെ പിണറായി വിജയനെ എടുത്തടിക്കാൻ പറ്റിയ ഏറ്റവും വലിയ വടിയാണ്. കാര്യം മകൾക്കെതിരെ അലിഗേഷൻ വരുന്നു, മകനെതിരെ വരുന്നു, പിണറായി വിജയനെതിരെ അലിഗേഷൻ വരുന്നു. എന്നിട്ട് ആരും ഒന്നും ഇതുവരെ മിണ്ടിയിട്ടില്ല.
ഒരു ഒരു അക്ഷരം ഈ കേസിനെ സംബന്ധിച്ച് മിണ്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ചോദിച്ചാൽ ഇദ്ദേഹം പിന്നെ എന്താ പറയുക, സ്വപ്ന സുരേഷിനെ അറിയില്ല എന്നാണ് സഭയിലെ മുഖ്യമന്ത്രി പറഞ്ഞത്.
അതെ.
ഈ സ്വർണ്ണ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എത്ര ആവിയായിട്ടാണ് പോയത്, ലൈഫ് മിഷൻ തട്ടിപ്പ് എത്ര ആവിയായിട്ടാണ് പോയത്. അനിൽ അക്കരെ എന്ന് പറയുന്ന തൃശ്ശൂരത്തെ ആ നേതാവ് അദ്ദേഹം ഘോരഘോരമാണ് ഈ ഇതിൻ്റെ വസ്തുതകൾ നിരത്തിയത്. ആ ഈ പറയുന്ന ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട ആ അവരിൽ നിന്ന് ആ കമ്പനി, ഭവന നിർമ്മാണ കമ്പനിയിൽ നിന്നൊക്കെ എത്ര എത്ര കോടി രൂപയാണ് അവർ കൈപ്പറ്റിയിരിക്കുന്നത്. ആയിരം കോടി രൂപയിലധികം വിദേശ പണം പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ അദ്ദേഹത്തിന്റെ മകന് പങ്കില്ലാതെ അങ്ങനെ ഒരു ചോദ്യം ചെയ്യലിനെ അവർ വിളിക്കുമോ വെറുതെ ഒന്നും?
അല്ല, ആരോപണം വരുന്നത് ഈ വിദേശ ധന ഇടപാടൊക്കെ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മകൻ വഴി നടത്തി എന്നാണ് ആരോപണം വരുന്നത്.
പിന്നെ ധന ഇടപാട്. അതെ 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 അതെ
അപ്പോൾ കാര്യം അദ്ദേഹത്തിന് ഗൾഫിൽ അബുദാബിയിലോ മറ്റോ ആണ് ജോലിയുള്ളത്.
അബുദാബിയിലാണ് ജോലി.
അപ്പോൾ ഈ ഒരു ബന്ധങ്ങൾ വെച്ചിട്ട് ഇദ്ദേഹം ആ, പിണറായി വിജയൻ അബുദാബിയിലടക്കം സന്ദർശനം നടത്തിയെന്ന് പറയുന്നു. ഇതേപോലുള്ള പണമിടപാടൊക്കെ ഇദ്ദേഹത്തിൻ്റെ മകനെ കേന്ദ്രീകരിച്ചാണ് നടത്തിയതെന്നും ആരോപണമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഗതി ഉള്ളപ്പോൾ അത് നിഷേധിക്കാനെങ്കിലും മുഖ്യമന്ത്രി രംഗത്ത് വരേണ്ടതാണ്.
അല്ല, ഇതിൽ നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ ഒന്നിന്മേൽ ഒന്നായിട്ട് അദ്ദേഹം കുരുക്കിലേക്ക് പിന്നെയും പിന്നെയും പോകണം. ഒന്ന് ശബരിമല വിഷയം.
ഉം.
ശബരിമല വിഷയത്തിൽ സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ കേവലം താഴെത്തട്ടിൽ മാത്രം എടുക്കുന്ന ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കില്ല ഈ തട്ടിപ്പ് നടന്നിട്ടുണ്ടാവുക.
ഉം.
ഇത് മുകൾ തട്ടിന്നേ ഒരു കാര്യം. സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നത്.
ഉം.
അങ്ങനെ താഴെത്തട്ടിലുള്ള ഒരുത്തനൊന്നും ഇതൊന്നും വെട്ടിച്ചോണ്ട് പോകാനൊന്നും പറ്റില്ല. കാര്യം അത്ര കണ്ട് തട്ട് ബുദ്ധി രാക്ഷസന്മാരാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പോൾ അത് ആ സ്വർണ്ണത്തട്ടിപ്പ് കേസ് നടക്കുന്ന അതേ അവസരത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു വിവാദം കൂടെ ഉണ്ടായിരിക്കുന്നത്. സ്വർണ്ണത്തട്ടിപ്പ് കേസിൽ ബേബി ഒരു മറുപടി ഇതുവരെ പറഞ്ഞിട്ടില്ല, ഗോവിന്ദൻ നേരായി ഒരു മറുപടി പറഞ്ഞിട്ടില്ല, വാസവൻ ഏതോ ഒരു മൂലയിരുന്ന് പറയുന്നുണ്ട്, കടകംപള്ളി ഒരു മൂലയിലിരുന്ന് പറയുന്നുണ്ട്, പിണറായി വിജയൻ എങ്ങും തൊടാതെ പറയുന്നുണ്ട്.
അതെ.
അവിടെ പിണറായി പാർട്ടിയിൽ ഒറ്റപ്പെടുന്നു എന്നൊരു വാർത്തയും ഇപ്പോൾ വരുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ സ്റ്റേറ്റ്മെന്റുകൾ, അദ്ദേഹം പാർട്ടിക്ക് മുന്നിൽ ഇതിന് ഉത്തരം പറയേണ്ടി വരും. രണ്ട്, മകൻ്റെ ഈ വിവാദം. ഈ മകൻ്റെ ഈ വിവാദത്തിൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ എവിടെ പോയി? മണിക്കൂർ ഇത്രയായി, ഇത്രയും മണിക്കൂറായി.
ഉം.
എം വി ഗോവിന്ദൻ എവിടെ പോയി? പിണറായി വിജയൻ മറുപടി പറയേണ്ടത് ശരി, അദ്ദേഹത്തിന്റെ മകന്റെ കേസാണ്, അദ്ദേഹത്തിന് ആലോചിച്ച് മറുപടി പറയണം. ബാക്കി ഇവിടുത്തെ കൊടികെട്ടിയ സി പി എം നേതാക്കളുണ്ടല്ലോ, ഇ പി ജയരാജൻ എവിടെ?
കുറഞ്ഞ പക്ഷം കേന്ദ്രത്തിൻ്റെ ഗൂഢാലോചന എന്നെങ്കിലും പറയേണ്ടതാണ്.
എന്തെങ്കിലും പറയണ്ടേ? ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതുപോലും ഇല്ല, അതുപോലും ഇല്ല.
കാര്യം ആ അതുപോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ എൻ്റെ മകനെ രക്ഷിക്കണം, എൻ്റെ മകളെ രക്ഷിക്കണം എന്ന് പറയാൻ തന്നെയല്ലേ അദ്ദേഹം ഇവിടുന്ന് പോയി. നമുക്ക് കിട്ടിയ ചൂരൽമല ദുരന്തത്തിൽ കിട്ടിയ തുക എത്രയും നമ്മൾ കണ്ടല്ലോ അല്ലേ?
ഉം.
അത് അത് കിട്ടാൻ വേണ്ടി എന്നാണ് ഇവിടുന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ അവിടെ ചെന്നിട്ട് പറയുന്നത് എൻ്റെ മകനെ രക്ഷിക്കണം, എൻ്റെ മകളെ രക്ഷിക്കണം. ഏതായാലും ക്ലിഫ് ഹൗസിന്റെ ചരിത്രത്തിൽ ഒരു നോട്ടീസ് കിട്ടുന്ന മുഖ്യമന്ത്രി എന്ന പേര് പിണറായി വിജയന് കൂടെ ചാർത്തി കിട്ടിയിരിക്കുന്നു.
യെസ്.